Boche Gold and Diamonds. Buy now, pay later.
ചെറുതുരുത്തിയിൽ കാർ തട്ടിയെടുത്ത് ഉടമയെ ആക്രമിച്ച് പതിനായിരം രൂപ കവർന്ന സംഭവത്തിൽ നിരവധി കേസുകളിലെ പ്രതി അറസ്റ്റിൽ. ചെറുതുരുത്തി കലാമണ്ഡലത്തിന് പിൻവശത്ത് താമസിക്കുന്ന പാളയം കെട്ടുകാരൻ ഷെജീറാണ് പിടിയിലായത്. സംഭവത്തിൽ ഉൾപ്പെട്ട ഷാഫിൽ എന്ന പാപ്പി, വിഷ്ണുരാജ്, കുട്ടൻ എന്ന ഗോകുൽദാസ് എന്നിവരെ മുൻപ് പിടികൂടി റിമാൻഡ് ചെയ്തിരുന്നു. നവംബർ പതിനഞ്ചിന് കിള്ളിമംഗലം മണലാടി സ്വദേശി അബ്ദുൾ ഷംസാദിന്റെ കാർ വാങ്ങാനെന്ന വ്യാജേന വിളിച്ചുവരുത്തി വെട്ടിക്കാട്ടിരി പെട്രോൾ പമ്പിന് സമീപം എത്തിച്ച് കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തി കാർ തട്ടിയെടുക്കുകയായിരുന്നു. അബ്ദുൾ ഷംസാദിന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പതിനായിരം രൂപയും ഇവർ കവർന്നെന്നാണ് പരാതി. കവർച്ചയ്ക്ക് ശേഷം മർദ്ദിച്ച് അവശനാക്കി ഷംസാദിനെ വഴിയിൽ തള്ളിയിട്ടു. ഷംസാദിന്റെ പരാതിയെ തുടർന്ന് ഷെജീർ, ഷാഫിൽ, വിഷ്ണുരാജ്, ഗോകുൽദാസ് എന്നിവരെ പോലീസ് പിടികൂടിയെങ്കിലും കാർ കണ്ടെത്തിയിട്ടില്ല. ചെറുതുരുത്തി ഇൻസ്പെക്ടർ വി വിനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇയാളെ പിടികൂടിയത്. കൊലപാതകം ഉൾപ്പെടെ വിവിധ സ്റ്റേഷനുകളിൽ അമ്പതോളം കേസുകളിലെ പ്രതിയാണ് ഷെജീറെന്ന് പോലീസ് പറഞ്ഞു. കാപ്പ ചുമത്തി നാടുകടത്തിയ ഇയാളെ പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷം മാഹിയിൽ നിന്ന് സാഹസികമായാണ് പിടികൂടിയതെന്ന് പോലീസ് പറയുന്നു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.